നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
മൂന്നിയൂർ kunnathuparamba A M U P സ്കൂളിൽ ലോക പരിസ്ഥിതി ദിനം വൈവിധ്യമാർന്ന പരിപാടികളോടെ ആചരിച്ചു. ദേശീയ ഹരിതസേനയുടെയും പരിസ്ഥിതി ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന വൃക്ഷത്തൈ നടലും വിദ്യാർത്ഥികൾക്ക് സ്നേഹപൂർവ്വം വൃക്ഷത്തൈ കൈമാറ്റവും മൂന്നിയൂർ കൃഷി ഓഫീസർ കെ പി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏവർക്കും അറിയാം, നമുക്ക് ജൂൺ അഞ്ച് ഇതിന്റെ ഒരു പ്രത്യേകത പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ പറ്റിയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ക്ലാസ്സിലും പ- പുസ്തകത്തിലൊക്കെ പഠിക്കാനുണ്ടാവും. അതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും tirurangadi താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ പരിസ്ഥിതിയും നിയമവ്യവസ്ഥയും എന്ന വിഷയത്തിൽ പരപ്പനങ്ങാടി ബാറിലെ അഡ്വക്കേറ്റ് ബിൻഷിത കുണ്ടൂർ ക്ലാസ് എടുത്തു.
അപ്പൊ നമ്മള് ഏതൊരു കാര്യത്തിലും നിയമമുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ഇപ്പൊ ഇപ്പൊ റീസെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, ചെറിയ കുട്ടികൾക്ക് ബൈക്ക് കൊടുക്കും. ചിലപ്പോ കുട്ടികൾ അറിയൂല. എന്നിട്ട് കുട്ടികൾ ബൈക്ക് ഓടിച്ച് പോയിട്ട് അത് അവസാനം ചെന്ന് പെടുന്നത് ആരെടുത്താ? ഉമ്മ ഗൾഫിലാവും. അപ്പൊ ഉമ്മമാരാണ് പിന്നെ.
ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് അഷ്റഫ് കളത്തിങ്ങൽപ്പാറ അധ്യക്ഷത വഹിച്ചു. School manager P V P Ahmed, V K Subaida, P T A vice president P V P Mustafa, head master Prashant, അധ്യാപകരായ ഗിരീഷ്, പ്രദീപ്, അബ്ദുള്ള, ഹുസൈൻകുട്ടി, നഫ്ജാൻ, മഹേഷ്, ബിജീഷ്, അദ്വൈത, legal cell P L V Ummu Sameera Thenhipalam എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി ക്ലബ്ബ് സെക്രട്ടറി അഷ്റഫ് മാസ്റ്റർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷബീർ അലി നന്ദിയും പറഞ്ഞു. വെളിമുക്ക് സർവീസ് സഹകരണ ബാങ്ക് ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന മഴക്കോട്ടിന്റെ വിതരണോദ്ഘാടനം ബാങ്ക് സെക്രട്ടറി വി കെ സുബൈദ നിർവഹിച്ചു. News bureau, Tirurangadi.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.